ഒരു മനുഷ്യരെയും ദുഷിക്കാതെ ആത്മാർത്ഥതയോടെ അവരെ സ്നേഹിക്കുക. എല്ലാ മനുഷ്യരിലും കാണും അവരവരുടേതായിട്ടുള്ള വിഷമങ്ങളും കാര്യങ്ങളുമൊക്കെ കാണും. നമുക്കൊരാളെ കുറ്റം പറയാനും ദുഷിക്കാനും എളുപ്പമാണ്. പക്ഷേ നമ്മൾ അങ്ങനെ ചെയ്യരുത്. എല്ലാവർക്കും കാണും. എപ്പോഴും ചിരിച്ചുകൊണ്ട് നടക്കുന്നു, അല്ലേ കുറച്ച് കാശുണ്ട് എന്നും കണ്ട് അവരുടെ എല്ലാ ബുദ്ധിമുട്ടുകളും മാറിയെന്നല്ല, അവർക്ക് അവരുടേതായിട്ടുള്ള വിഷമങ്ങളുണ്ട്. പിന്നെ നമ്മൾ ദാനം കൊടുക്കുമ്പം നമ്മളത് അറിഞ്ഞു കൊടുക്കുക. നമ്മൾ ചിലപ്പം പുറത്ത് പോയി ഒരുപാട് പേർക്ക് ദാനങ്ങൾ കൊടുക്കാറുണ്ട്. പക്ഷേ അത് നമ്മൾ നോക്കണം, നമ്മുടെ വീടുകളിൽ തന്നെ കാണും ഒരുപാട് ബുദ്ധിമുട്ടുകൾ അനുഭവിക്കുന്ന മനുഷ്യർ. നമ്മൾ അവർ അവർക്ക് കൊടുത്തിട്ട് വേണം നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കാൻ. മറ്റുള്ളവർക്ക് കൊടു കൊടുക്കരുതെന്ന് ഞാൻ പറയത്തില്ല. ഒരുപാടുണ്ടെങ്കിൽ നമുക്ക് എല്ലാവർക്കും കൊടുക്കാം. പക്ഷേ നമ്മുടെ വീട്ടിൽപ്പെട്ടവർക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ട്, അവരെ ചേർത്ത് പിടിക്കേണ്ട ആവശ്യമുണ്ട്. നമ്മളവരെ സ്നേഹിക്കുകയും ചേർത്ത് പിടിക്കുകയും അവർക്കൊരു ജീവിതമാർഗം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ അത് കൊടുക്കുകയും ഒക്കെ ചെയ്താൽ, അവരുടെ മനസ്സ് സന്തോഷിപ്പിച്ചാൽ അതൊരു ഏറ്റവും വലിയൊരു ഉപകാരമായിരിക്കും. അതാണ്. അല്ലാതെ ഒരുപാട് അമ്പലങ്ങളിൽ പോയത് കൊണ്ടോ ഒരുപാട് നേർച്ച കൊടുത്തത് കൊണ്ടോ നമ്മൾ ജ്യോത്സ്യന്മാരെ കണ്ട് പരിഹാരം കണ്ടതുകൊണ്ടോ ഒന്നും ഒരു കാര്യമില്ല. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി, നമ്മുടെ മനസ്സ്, അതൊക്കെ നല്ലതായിരിക്കണം. അതാണ് ഏറ്റവും വലിയൊരു പുണ്യം.